എന്നുള്ളത് ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാൻ പറ്റും.
സുഹൃത്തിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ മുമ്പെല്ലാം കുറച്ച് നേരത്തെ സൂചിപ്പിച്ചു, ഒരു രണ്ടാഴ്ചയായി ഞാൻ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന്. അപ്പോൾ ചെറിയൊരു മുൻധാരണ എനിക്കുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ നമുക്കിവിടെ കയറിയിട്ടൊക്കെ എന്തെങ്കിലും പറയണം, പിന്നെ ആളുകൾ വളരെ കുറവല്ലേ, അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയാം എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നാലും കൂട്ടത്തിൽ നമ്മൾ പറയുകയാണ്, കാരണം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലോകത്ത് ആളുകൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രസംഗം വശമുള്ളവർക്ക് മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ മറുപടി കറക്റ്റാണെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് സലാം. രാഷ്ട്രീയ രംഗങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറയ്ക്കിടയിൽ അരാഷ്ട്രീയവാദം വല്ലാതെ നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
സാറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. രാഷ്ട്രീയം നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂസ് കേൾക്കും, പത്രം വായിക്കും, അങ്ങനെയുള്ള നിരീക്ഷണങ്ങൾ മാത്രം. പിന്നെ വന്നപ്പോൾ തന്നെ സാറ് ചോദിച്ചു, വെള്ള ഷർട്ടും വെള്ളത്തുണിയും കണ്ടപ്പോൾ രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിച്ചു. പക്ഷേ രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയമായതുകൊണ്ട് കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലാറില്ല ഒരു രാഷ്ട്രീയത്തിലേക്കും. അപ്പോൾ ഇന്ന് അരാഷ്ട്രീയവാദം ഉണ്ട് എന്നുള്ളതിനോട് കൂടുതലായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. രാഷ്ട്രീയവാദം തന്നെയാണ് ഒരു 75% ആളുകളിലും ഉള്ളത്. രാഷ്ട്രീയ ബോധം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരാഷ്ട്രീയവാദം എന്ന് പറഞ്ഞാൽ എന്തിലും ഒരു കുറഞ്ഞ പക്ഷം പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഏത് വിഷയത്തിലുണ്ടാവുമല്ലോ, അത്രമാത്രം തന്നെ ഉള്ളൂ ഈ വിഷയത്തിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. എൻ്റെ മറുപടി തൃപ്തികരമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് അഫ്ലൽ. നിങ്ങൾ മരം ബിസിനസ്സാണെന്ന് പറഞ്ഞല്ലോ, ആ മേഖലയിൽ എത്താനുള്ള കാരണം പറയാം.
ഇതെന്താണെന്ന് വെച്ചാൽ സുഹൃത്തിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ചെറുപ്പം മുതലേ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു, പ്രീ ഡിഗ്രിയാണെന്നുള്ളത്. പ്രീ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ ഒരു ഡിപ്ലോമ കോഴ്സിന് പോയി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഉപ്പ മരക്കച്ചവടക്കാരനാണ്. അപ്പോൾ ആ ഫീൽഡിൽ ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഡിപ്ലോമക്ക് പഠിച്ചിരുന്ന കാലത്താണ് ഉപ്പാക്ക് ചെറിയൊരു ആക്സിഡൻ്റായിട്ട് 3 വർഷത്തോളം കിടപ്പിലായി. ഇപ്പോഴും അതിൽ മുക്തായിട്ടില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ട് എന്ത് ചെയ്തു, ആ ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങേണ്ടി വന്നു. അൽഹംദുലില്ലാ, അതിലേക്ക് ഇറങ്ങി വന്നു, പിന്തിരിഞ്ഞ് പിന്നോട്ട് നോക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് തന്നെ വിജയിച്ചു. മറുപടി തൃപ്തികരമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സാർ, എൻ്റെ പേര് ബാലേന്ദ്രൻ. ഈ പ്രസംഗ പരിശീലനം സ്വായത്തമാക്കണമെന്ന് ആഗ്രഹിക്കാനുള്ള കാരണം ഒന്ന് വ്യക്തമാക്കും.
സാറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞൊരു 5-6 വർഷമായിട്ട് ഞാൻ പ്രസംഗകല പരിശീലിക്കണം, പ്രാസംഗികനാവണം. ഒരു വേദിയിൽ നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ മനസ്സിലുദ്ദേശിച്ച ഒരു കാര്യം അത് ഈ ഓഡിയൻസിനെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കണമെങ്കിൽ പ്രസംഗകല സ്വായത്തമുള്ളവന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ 6 വർഷം മുമ്പ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ അന്ന് മുതൽ നിങ്ങളുടെ അന്വേഷണത്തിലാണ് ഇന്ന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത്. ഇതിന് മുമ്പൊരു ക്ലാസ്സിൽ ഞാൻ പോയിട്ടില്ല, വേറെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഘടനാ പ്രവർത്തനങ്ങളിലും ഈ സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടാറുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എഴുത്തും കാര്യങ്ങളും എല്ലാതും നമ്മൾ ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു കണക്ക് അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് ഇന്നത് പറയാനോ അത് പറയാനോ അതിന് മാത്രം നമ്മളെ കിട്ടൂല. അപ്പോൾ നമ്മൾക്കൊരു സൈഡിലേക്ക് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണം, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം. മറുപടി തൃപ്തികരമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
സാർ.
എൻ്റെ പേര് അസീസ്. സാറേ, ഇപ്പോൾ ഈ കെട്ടിട നിർമ്മാണ മേഖലയിൽ വല്ലാത്തൊരു ഭീമമായ ചിലവ് വരുന്നത് മരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കാണെന്ന് മനസ്സിലാക്കുന്നു. അതിൽ സാധാരണക്കാരന് താങ്ങുന്ന രൂപത്തിൽ വില കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള മരം ഏതുപയോഗിക്കുന്നതായിരിക്കും നല്ലത്?
ആ, നല്ല ചോദ്യം.
അസീസ്ക ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മരം ഉപയോഗിക്കുന്നത് തന്നെയാണ്, ഞാൻ എൻ്റെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയില്ല, മരം ഉപയോഗിക്കുന്നത് തന്നെയാണ് എപ്പോഴും വീടിന് നല്ലത്. സ്റ്റീലിനേക്കാൾ ഏറ്റവും എപ്പോഴും നല്ലതാണ്. സ്റ്റീലിന് അതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ എന്തായാലും 10 വർഷം അതിൻ്റെ വെൽഡിങ്ങുള്ള ജോയിൻറ്റുകളിലൊക്കെ തുരുമ്പ് വന്ന് അത് മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഇന്ന് നല്ല മൂപ്പുള്ള മരങ്ങൾ വിശ്വസനീയമായി നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല 100 കൊല്ലം പഴക്കമുള്ള പ്ലാവ് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, നമുക്ക് വീട് പണിയാം. അല്ലെങ്കിൽ പിന്നെ വിദേശത്തുനിന്ന് വരുന്ന മരങ്ങൾ ട്രീറ്റ് ചെയ്യുക. ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക പ്രക്രിയകളിലൂടെ എന്ത് ചെയ്യുക, അത് ചെതലിനും മറ്റൊന്നും തിന്നാൻ പറ്റാത്ത രൂപത്തിലാക്കിയ മരങ്ങൾ കിട്ടുന്നുണ്ട്. അത് കോഴിക്കോട് ഹിൽവുഡിൽ കിട്ടും, അങ്ങനെ പലയിടത്തും കിട്ടും. അങ്ങനെ അവരെ ബന്ധപ്പെട്ട് അത് ഉപയോഗിക്കാവും നല്ലത്. അതിലൊക്കെ കോസ്റ്റ്ലിയാണ്. ചെറിയ വിലക്ക് നമുക്കിത് ചെയ്യാൻ സ്റ്റീൽ മാത്രമേ ഇന്ന് ഓപ്ഷനുള്ളൂ. മറുപടി തൃപ്തികരമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അഫ്ലേ, മൈക്ക് ലേശം പൊങ്ങിയോ? കുറച്ചും കൂടെ, കുറച്ചും കൂടെ. ചോദിക്കട്ടെ? എൻ്റെ ചോദ്യം, അഫ്ലഹ് ജീവിതത്തിൽ പ്രണയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
ആ പറഞ്ഞോ.
അതെ അതെ.
ശരിക്കും
അപ്പോൾ ഫൈസൽ സാറ് ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. അത്
സത്യം പറയാമോ? ഒരു
ഇല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അധികവും പഠനത്തിൽ ശ്രദ്ധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പിന്നെ ഉപ്പയും അങ്ങനെ പഠനത്തിൽ ശ്രദ്ധിക്കാൻ എപ്പോഴും പറയുന്നതുകൊണ്ട് അധികവും അതിലായിരുന്നു ശ്രദ്ധ. കൂടുതലും പഠിക്കാനോ അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കാനോ ശ്രമിച്ചിട്ടുള്ളത്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞാൽ സമയം ഒരുപാട് പോകുമെന്ന് തിരിച്ചറിവുള്ളതുകൊണ്ട് അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. എൻ്റെ മറുപടി തൃപ്തികരമാണെന്ന് വിചാരിക്കുന്നു.
ഹാജർ
ഇപ്പോൾ എന്തിലാണ് പഠിക്കുന്നത്?
പഠിക്കുന്ന കോഴ്സ്
പഠിക്കുന്നു.
ആ.
ആ, ഞാനിപ്പോൾ ACCA എന്നൊരു കോഴ്സാണ് പഠിക്കുന്നത്.
ആ.
അത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഈ മൾട്ടിനാഷണൽ കമ്പനീസിൽ ഓഡിറ്ററായിട്ടും അക്കൗണ്ടൻ്റായിട്ടും അതുപോലെ ഫിനാൻഷ്യൽ അനലിസ്റ്റ്, അങ്ങനെ ഒരുപാട് മേഖലയിലേക്ക് ജോലി കിട്ടുന്ന ഒരു കോഴ്സാണ്.
ഓ.
എൻ്റെ ചോദ്യം, ഇന്നിവിടെ വന്ന് ഈ സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ ഒറ്റയടിക്ക് പെട്ടതാണല്ലോ അതൊക്കെ.
ആ, അതെ. ഓക്കെ, അത് അത് നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് വൈകിട്ടാണ് എണീക്കുന്നത്. ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നേരത്തെ ഒന്നും എണീക്കാറില്ല. അപ്പോൾ എണീറ്റ് ചായ കുടിക്കുമ്പോൾ ഇപ്പാക്ക് പെട്ടെന്ന് പോരണമെന്ന് പറഞ്ഞ്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മാറ്റി റെഡി ആവുകയാണെങ്കിൽ കയറിക്കോന്ന് പറഞ്ഞു ഇപ്പ. പിന്നെ ഇമ്മ പറഞ്ഞു ഏതായാലും പോയിക്കോ, ഇപ്പനപ്പോൾ ഒരു കൂട്ടായിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ഡ്രൈവർ എന്ന നിലക്ക് കയറി പോകുന്നതാണ്. ഇമ്മ ചോദിച്ചു എന്നോട് പ്രസംഗിക്കാനൊക്കെ അറിയാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ കാര്യമാക്കിയില്ല, പ്രസംഗിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് കരുതിയില്ല. അങ്ങനെയാണ് ഇവിടെ എത്താനുണ്ടായ സാഹചര്യം. മറുപടി തൃപ്തികരമാണെന്ന് വിചാരിക്കുന്നു.
എൻ്റെ മകനെന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത്, വാപ്പ എന്ന നിലയിൽ എന്നിൽ കണ്ടിട്ടുള്ള രണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ് പൊതുമധ്യത്തിൽ?
ഇപ്പൊ ചോദിച്ചത് നല്ല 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 ചോദ്യമാണ്. ഇപ്പൊ എന്ന രീതിയിൽ എല്ലാവരും പോലെ എന്റെയും റോൾ മോഡൽ എൻ്റെ ഉപ്പ തന്നെയാണ്. ഉപ്പ ഇപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും. എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാതും ഉപ്പാൻ്റെ കഷ്ടപ്പാട് തന്നെയാണ്.
എന്റെ മറുപടി
അത് അത് ഇപ്പ എപ്പോഴും എന്നോട് പറയായിരുന്നു ഇങ്ങനെ, ഞാൻ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേറെ കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാതിരുന്നതും മുഴുവനായിട്ട് പഠനത്തിൽ തന്നെ ശ്രദ്ധിക്കാൻ ശ്രമിച്ചതും. കാരണം പഠനം കഴിഞ്ഞ് നല്ലൊരു രീതിക്ക് ഉപ്പാനെയും മൊത്തം ഫാമിലി എത്തിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പന്നെ കണ്ടത് ഇപ്പ ആളുകളോട് നന്നായി സംസാരിക്കും. എനിക്ക് അത്ര തന്നെ സംസാരിക്കാൻ പേടിയാണ് മൊത്തത്തിൽ പറഞ്ഞാൽ. ഇപ്പൊക്കെ നല്ല ആളുകളായിട്ട് സംസാരിക്കാൻ കഴിയും, ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഉപ്പാനെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ശ്രമിക്കാറില്ല. പേടിയായതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ശ്രമിക്കാത്ത. ഇപ്പം എപ്പോഴും പറയും എന്നോട് ഒന്ന് ശ്രമിക്കണം, അങ്ങനെ എല്ലാം ഇടയ്ക്ക് പറയാറുണ്ട്. കഴിയുന്നത് ശ്രമിക്കാം എന്ന് പറയുന്നു.
ക്ലാപ്പ് കൊടുക്കുന്നേ. ചോദിക്കും എന്തുവാ ചെറിയ ചോദ്യം.
ഞാൻ കുറച്ചധികം ക്ലാസ്സുകളായി ഇവിടെ വരുന്നു. ഞാൻ പല തുടക്കക്കാരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അഫ്ലലിന് വളരെ നല്ലൊരു ഭാവി ഈ മേഖലയിൽ ഞാൻ കാണുന്നുണ്ട്. ഇത് പരിപോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
വളരെ നന്ദിയുണ്ട് വാക്കുകൾക്ക്. നിങ്ങളെ ചോദ്യമെല്ലാം നല്ല ചോദ്യങ്ങളായിരുന്നു. എനിക്ക് അങ്ങനെ പ്രസംഗിച്ച് പരിചയമല്ല, പിന്നെ അങ്ങനെ വേദികൾ അവസരങ്ങളല്ല, അങ്ങനെ സാഹചര്യം ഞാൻ ഉണ്ടാക്കാറില്ല അങ്ങനെ കയറി സംസാരിക്കണ്ട. ഇനി ഈ സാഹചര്യം വരികയാണെങ്കിൽ ഞാൻ ഇതുപോലെ സംസാരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 സോൺ വിട്ട് പുറത്തു പോകുന്ന പോലെ അവിടുന്ന് പുറത്തു പോകാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇനി ഇങ്ങനെ അവസരം ഉണ്ടാകുമ്പോൾ ഞാനതൊന്ന് ശ്രമിച്ചു നോക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറേ ക്ലാസ് ചെറിയ കുട്ടി ശരിക്കും എൻ്റെ പേര് അസീസ്. ശരിക്കും
എൻ്റെ പേര് അസീസ്.
അഫ്ലൻ
ബാലകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ വളരെ എലോക്വൻ്റായിട്ട് പ്രസംഗിക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. ഈ ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയ മത സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യം
അത് നല്ലൊരു ചോദ്യമാണ്. ഞാനങ്ങനെ ഒരുപാട് രാഷ്ട്രീയത്തിലും പൊതുമേഖലയിലും പ്രവർത്തിക്കുന്ന ആളല്ല. ഇപ്പാനെ പോലെ ഇപ്പ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഞാനധികവും ഈ പഠനത്തിൽ തന്നെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം കോഴ്സ് കംപ്ലീഷന് ശേഷം ഒരു കമ്പനിയിൽ കാലാകാലം വർക്ക് ചെയ്യണമെന്നല്ല എൻ്റെ ഒരു ലക്ഷ്യം. വർക്ക് ചെയ്യുന്നതിനൊപ്പം വേറെ എന്തെങ്കിലും ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കണമെന്ന് ഉപ്പ എപ്പോഴും പറയാറുണ്ട് അങ്ങനെ. അപ്പം അതാണ് ഞാൻ എൻ്റെ ഒരു ലക്ഷ്യം ശരിക്കും അതാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ മിക്കവാറും ഇങ്ങനത്തെ വേദികളുണ്ടാവാം, സംസാരിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതുകൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു ചോദ്യം ലാസ്റ്റ്.
ലാസ്റ്റ് ചോദ്യം.
ആ,
പിന്നെ ഈ പഠനം എങ്ങനെ മുന്നോട്ട് പോകുന്നു? ഓക്കെ, അതിനോട് കൂടെ സ്പോർട്സ് തലത്തിൽ എന്തിലൊക്കെയാണ് താല്പര്യം? എന്തെങ്കിലും കരിയർ ഉണ്ടോ?
നല്ല ചോദ്യം.
നല്ല ചോദ്യമാണ്. സ്പോർട്സിൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ അധികം ശ്രമിച്ചു നോക്കിയിട്ടില്ല. ഞാൻ പഠിക്കുന്നൊരു സമയത്ത് സ്പോർട്സിലൊന്നും പങ്കെടുക്കാതെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിച്ച് നടക്കാനായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. സ്പോർട്സ് ഡേ അന്നും അങ്ങനെ സ്പോർട്സിൽ അധികം പങ്കെടുത്തിട്ടില്ല. മിക്കവാറും മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ടാവും, അവരൊപ്പം എന്തെങ്കിലും. അന്ന് പിന്നെ ഫുൾ ഫ്രീ ആണ്, ക്ലാസ്സുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതിലായിരുന്നു ശ്രദ്ധ. പിന്നെ ഞാൻ CBSE ആണ് പഠിച്ചത് 8, 9 വരെ. അപ്പോൾ പിന്നെ ഈ സ്റ്റേറ്റ് തലം അങ്ങനെ പോകാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒമ്പതാം ക്ലാസ്സിലേക്ക് സ്റ്റേറ്റിലേക്ക് മാറിയതാണ്. പിന്നെ ഞാനധികം സ്പോർട്സിലേക്ക് നോക്കിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു.
എൻ്റെ മറുപടി
എൻ്റെ മറുപടി തൃപ്തികരമാണെന്ന് വിശ്വസിക്കുന്നു.
ബാലേന്ദ്രൻ സാർ. ബാലേന്ദ്രൻ സാറോട് പ്രത്യേക ചോദ്യമാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ മാത്രം ചോദിക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി ഒറ്റ ചോദ്യം. ഇപ്പോൾ ഇരിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് പരിചയപ്പെട്ടു. ആദ്യം വന്നവരുണ്ട്, നിരന്തരം വരുന്നവരുണ്ട്, നമ്മുടെ യാദൃശ്ചികമായി വന്ന നാട്ടുകാരുണ്ട്, എല്ലാവരുണ്ട്. ഈ ചോദ്യോത്തര വേളയും അതുപോലെ പരിചയപ്പെടലൊക്കെ താങ്കൾ കേട്ടപ്പോൾ ഈ ഇരിക്കുന്നവരെ കുറിച്ച്, അവരുടെ കഴിവ്, അവരുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് മനസ്സിലായത് ഒന്ന് ചുരുക്കി, എല്ലാവരെ കുറിച്ചും ചുരുക്കി ഒരു 5 മിനിറ്റിൽ ഒതുക്കി പറയാൻ പറ്റുമോ?
തീർച്ചയായും.
അവിടെ നിന്ന് ഇങ്ങനെ ആരംഭിക്കാം.
ഞാൻ നിങ്ങളെല്ലാം വിലയിരുത്തുന്നതിന് പ്രാപ്തനായ ഒരാളല്ല. എന്നാലും എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാനൊന്ന് പറയാം.
ആതവനാട് സൈനുദ്ദീൻ വളരെ സരസനും നമ്മുടെ ആ നിഷ്കളങ്കമായ വാക്കുകളിലൂടെ കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ആളുമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സംസാരശൈലി നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനും ഗ്രഹിക്കാനും കഴിയും. അദ്ദേഹത്തിന് ഈ പാഠവും പ്രസംഗ പാഠവും പെട്ടെന്ന് തന്നെ സ്വായത്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത നമ്മുടെ അഷ്റഫ് സാറാണ്. അദ്ദേഹം വളരെ നന്നായി തന്നെ പ്രസംഗിക്കുകയും പാടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ഈ പാടാനുള്ള കഴിവ് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് പ്രസംഗത്തോടൊപ്പം ഈ ബ്രൈറ്റ് അക്കാദമിയിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളതെന്നാണ്. ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെ ഫൈസൽ സാറ് നമുക്ക് പ്രസംഗത്തോടൊപ്പം പാടാനുള്ള കഴിവും ഉള്ള ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നൽകാറുണ്ട്. തീർച്ചയായും ഈ പ്രസംഗത്തോടൊപ്പം പാട്ടും ഒരു അനിവാര്യ ഘടകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, VK Suresh Babu സാറിൻ്റെ പ്രസംഗം ഇത്രയധികം ജനകീയമായത് അദ്ദേഹം ആ പ്രസംഗത്തിനിടയിൽ കൊടുക്കുന്ന ഓരോ കവിതകളും പാട്ടുകളുമൊക്കെയാണ്. തീർച്ചയായും നല്ലൊരു ഭാവി ഞാൻ അഷ്റഫ് സാറിൽ കാണുന്നുണ്ട്. കൂടാതെ അടുത്തതായി നമ്മുടെ ലത്തീഫ് സാറാണ്. അദ്ദേഹത്തിന് ഒരു തുടക്കക്കാരൻ എന്ന് ഞാൻ പറയില്ല ഒരിക്കലും. ക്ലാസ്സിലെ ആദ്യത്തെ പഠിതാവാണെങ്കിലും ഒരു ഇരുത്തം വന്ന ഒരു പ്രാസംഗികനെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. നല്ല സൗണ്ടും അളന്നു മുറിച്ച വാക്കുകളും, ഒന്നും പറയാനില്ല. എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു പോരായ്മ നമ്മുടെ മനസ്സുകൾ ഉണ്ട് എന്നെങ്കിൽ അത് തീർച്ചയായും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, തുടർച്ചയായിട്ടൊരു 2 മാസമെങ്കിലും തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ പങ്കെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ വൈഭവം തീർച്ചയായും ഒരിക്കലും കെടാതെ സൂക്ഷിക്കാൻ കഴിയും. നമ്മൾ ക്ലാസ്സുകളിൽ ചേർന്ന് നമുക്ക് തോന്നുമ്പോൾ മാത്രം ക്ലാസ്സുകൾ പങ്കെടുക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നിലനിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊരു പടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമുക്ക് തുടർച്ചയായിട്ട് കുറച്ച് ക്ലാസ്സുകൾ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലത്തീഫ് സാർ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മാറാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തായി സലാം സാറാണ്. സലാം സാറെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. സ്വന്തം മകനോടൊപ്പം ഈ ബ്രൈറ്റ് അക്കാദമിയിൽ എത്തിച്ചേർന്ന സലാം സാറിന് ഒരുപാട് അഭിവാദ്യങ്ങൾ. കാരണം പ്രസംഗം പഠിക്കാൻ പോകാറുണ്ടെങ്കിൽ പൊതുവെ ആൾക്കാർക്ക് ഒരു പുച്ഛത്തോടു കൂടിയാണ് കാണാറുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് സ്വന്തം മകനോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന സലാം സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അദ്ദേഹം നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഞാൻ മനസ്സിലാക്കി. എനിക്ക് സലാം സാറിനോട് പറയാനുള്ളത്, നമ്മളൊക്കെ വളരെ വൈകിയാണ് ഈ പ്രസംഗകലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചുള്ളത്. എന്നാൽ മകന് അഫ്ലവിന് തീർച്ചയായും ഈ പ്രസംഗ പരിശീലനത്തിനുള്ള അവസരങ്ങൾ നൽകി അദ്ദേഹത്തിനെ ഈ സമൂഹത്തിൻ്റെ ഉന്നത നിലയിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്നൊരു അഭ്യർത്ഥനയാണ്. നമ്മളൊക്കെ വളരെ വൈകി തിരിച്ചറിഞ്ഞ ഈ കഴിവ് അദ്ദേഹത്തിന് ഈ ഒറ്റ ക്ലാസ്സുകൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത അഫ്ലവിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ഒരുപാട് ഭാവികളുള്ള ഈ മേഖലയിൽ, പ്രസംഗ മേഖലയിൽ ഒരുപാട് ഭാവിയുള്ള ഒരാളായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുന്നു. നല്ല സൗണ്ടും എന്തും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായും പിതാവിൻ്റെ എല്ലാവിധ സഹായസഹകരണങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ ഉയരങ്ങളിലെത്തും, എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ അസീസ് സാറിനെ കുറിച്ചൊന്നും പറയാനില്ല. നമ്മൾ ഒരു പ്രഭാഷണ കലയിൽ ഒരു മുഖ്യ പ്രഭാഷകനൊക്കെ വന്ന് പ്രസംഗിക്കുന്ന പോലെ ആ തുടക്കും ഒടുക്കും ഒരു ഉള്ളിൽ എന്തൊക്കെയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് ഇവിടെ ഒരു പ്രസംഗ പരിശീലനം രണ്ടാം ക്ലാസ്സിൽ ഇരിക്കണ അവസ്ഥയിൽ ഇരിക്കുന്നതിൽ നമുക്കൊരു വിഷമമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്, ഒരുപാട് അറിവുകളുണ്ടെന്നാണ് ഈ പ്രസംഗം എനിക്ക് മനസ്സിലാക്കാനുള്ളത്. സാർ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തീർച്ചയായും ഒതുക്കിക്കളയരുത്, അത് സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഈ വിലയിരുത്തലുകൾ നിങ്ങൾക്ക് തൃപ്തികരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.